നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഡിഷാണ്.
നല്ല ടൈഗർ പ്രോൺസ്, കടുവ പ്രോൺസ്.
യെസ്, എല്ലാ പ്രോൺസ്, ഒരുപാട് പ്രോൺസിൻ്റെ ഡിഷുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് മലയാളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് വളരെ സിമ്പിളാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റിയാണ്. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനം.
ചെമ്മീനുകൾ പലതരത്തിലുള്ള ചെമ്മീനുകളുണ്ട്. ഇതിൽ നമ്മൾ എടുത്തിരിക്കുന്നത് ടൈഗർ പ്രോൺസ് ആണ്.
അതിൽ ചെറിയുള്ളി, കുഞ്ഞുള്ളി എന്ന് പേര് വരാൻ കാരണം ചെറിയുള്ളി ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൻ്റെ അകത്ത്. പിന്നെ കാന്താരി മുളക് കാര്യങ്ങളൊക്കെ ഉണ്ട് നാടൻ രീതിയിൽ. അപ്പം നമുക്ക് പ്രോൺസ് ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഓരോന്നോരോന്ന് ഇട്ട് തരാം. നമുക്ക് ആദ്യം വേണ്ടത് ഒരു മിക്സി എടുക്കുക. ജാറെടുത്തിട്ട് കുറച്ച് വെളുത്തുള്ളി ഒഴിച്ചു ഇട്ടു. ഇഞ്ചി കുറച്ച് ചെറിയ പീസ് മതി. പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പില, പിന്നെ അതിലേക്ക് നമുക്കുണ്ട് കാന്താരി മുളകാണ് നേരത്തെ
കാന്താരി മുളകിന് ചില്ലി റീപ്ലേസ് ചെയ്യാം. കാന്താരി മുളകിൻ്റെ ഫ്ലേവർ ഒന്ന് വെറൈറ്റി ആവാൻ വേണ്ടി കുഞ്ഞുള്ളി, അതായത് ഷാലറ്റ്, ചെറിയുള്ളിയാണ് മെയിൻ താരം, അത് ആഡ് ചെയ്യുന്നു.
കാന്താരി മുളക് ഇട്ടു. പിന്നെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ്, അതിലേക്ക് നമ്മൾ കുരുമുളക്, ക്രഷ് ചെയ്ത കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് ഒരു സ്പൂൺ മതി, പിന്നെ ഒരു അര സ്പൂണ് മല്ലിപ്പൊടി,
പിന്നെ ഇത് നാടൻ ചൊറുക്കിയാണ്.
പിന്നെ കുറച്ച് ഉപ്പിടണ്ടേ, ഉപ്പിടുന്നു,
ആ നാടൻ ചൊറുക്ക് കുറച്ച്
കുറച്ച് മല്ലിയില. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. മാത്രമല്ല ഇതിനെ കുറച്ച് ഈ ചെറുനാരങ്ങയുടെ സ്കിന്ന്, ചെറുനാരങ്ങ നമ്മൾ കംപ്ലീറ്റ് ഇടുന്നില്ല, കാരണം ചിലർക്ക് പ്രോൺസിനോട് അത് ഡിസ്മാച്ച് ആണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, സ്കിന്ന് യൂസ് ചെയ്യാം. സ്കിന്ന് യൂസ് ചെയ്താൽ കുറച്ചുകൂടി ഫ്ലേവർ വരും.
ജസ്റ്റ് ആ ലെമണിൻ്റെ ഫ്ലേവർ സ്കിന്നിൽ കിട്ടും.
കുറച്ച് കോക്കനട്ട് ഓയിൽ കൂടെ ഒഴിക്കുന്നു, ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഓൾറെഡി നമ്മൾ ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്, പക്ഷെ കൂടുതൽ അരക്കണ്ട, ക്രഷ്
ക്രഷ് ചെയ്തിട്ടാണ്, അത് ഉള്ളിയൊക്കെ ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പ്രോൺസിനെ ക്ലീൻ ചെയ്യാനായിട്ട് എല്ലാവർക്കും അറിയാം. ടൈഗർ പ്രോൺസിൻ്റെ തല കളഞ്ഞിട്ട് അതിൻ്റെ സൈഡ് പൊളിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. മെയിൻ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അതിൽ ഡിവൈൻ ചെയ്യണം. അതിനകത്ത് ഏറ്റവും ഒരു ഇൻഡസ്ട്രീൻ ഉണ്ട്, അതിൻ്റെ കുടലാണ്, അതിലാണ് അതിൻ്റെ കൂടുതൽ അഴുക്കുണ്ടാവുക. ഇതാണ് പലരിലും വയറിന് പ്രോബ്ലംസും അതേപോലെ തന്നെ അലർജറ്റിക്കും ആക്കുന്ന മെയിൻ ഐറ്റം അതാണ്. അപ്പോൾ അതിനെ നമ്മൾ റിമൂവ് ചെയ്തിട്ട് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യാം.
എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് നമുക്ക് എന്ത് ചെയ്യാം,
പിന്നെ അടുത്ത പോയിന്റ് കുക്ക് ചെയ്യുമ്പോൾ പറയാം.
മസാല മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം നമുക്ക്, മാരിനേഷൻ പിടിക്കാൻ വേണ്ടിയിട്ട്.
മാരിനേഷൻ അതിലേക്ക് പിടിക്കാനായിട്ട്
ഈ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്കൊരു ഡിഷ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്കൊരു റൈസ് കൂടെ പ്ലാൻ ചെയ്യാം. കാരണം പ്രോൺസ് മാത്രം നമ്മൾ എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടാവില്ല.
ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാം.
അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ജീരകച്ചോറാണ്, അതായത് ക്യുമിൻ റൈസ്.
ഹ്യൂമൻ റൈസ് ഞാനിതിന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാം.
പൊളിക്കും. ഓക്കെ, അപ്പം കൊഞ്ച് ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജീരകത്തിൻ്റെ ചോറുണ്ടാക്കണം.
റൈസ്, ജീരക റൈസ് എളുപ്പമാണ്. വീട്ടിൽ നമ്മുടെ കേരള റൈസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ബസുമതി റൈസ് ബോയിൽ ചെയ്ത് വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റൈസാണ്
നമ്മൾ ഗീയാണ് ഒഴിച്ചത്. ഗീ ഒഴിച്ചു. അതിലേക്ക് നമുക്ക് ഒരു 2 വറ്റൽ മുളക്, 2-3 വറ്റൽ മുളക് ഇടാം. അതിലേക്ക് കുറച്ച് ക്യുമിൻ, നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസായ ജീരകം ഒന്ന് പൊട്ടിക്കോട്ടെ.
ജീരകം.
യെസ്, അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, അതിലേക്ക് നമുക്ക് കുറച്ച് റൈസ് ഇടാം. ഈ റൈസ് ബോയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഹോൾ സ്പൈസസ് കൂടെ ആഡ് ചെയ്യാം.
അതിൽ ആഡ് ചെയ്തിട്ട് ബോയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്ലേവറും കൂടി കിട്ടും.
ഈ ക്യുമിനും
സിനമൺ, കാർഡമം, ക്ലോവ്സ് എല്ലാം ചേർത്തിട്ട് ബോയിൽ ചെയ്യാം നമുക്ക്.
ഏലക്കായ, കുറച്ച് മല്ലിയില കൂടെ ഇടുന്നു. മല്ലിയിലയാണ് ഇതിൻ്റെ ഒരു മെയിൻ ഫ്ലേവർ വരുന്നത് കേട്ടോ ക്യുമിൻ റൈസിന്.
അതെ,
നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പം കൊഞ്ച് നമുക്ക് ഗ്രില്ല് ചെയ്യാം. കൊഞ്ചെടുത്തോ. നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഏകദേശം ചൂടായി. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, അതായത് കൊഞ്ച്, സ്ക്വിഡ്, അതായത് പ്രോൺസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വളരെ വേവ് കുറവ് വേണ്ട ഐറ്റംസാണ്. ഒരുപാട് കുക്കായി കഴിഞ്ഞാൽ അത് റബ്ബറി ആയിട്ട് പോകും. അപ്പോൾ വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് chemmeen, സ്ക്വിഡറൊക്കെ. അപ്പോൾ നമുക്കതിനെ കുക്ക് ചെയ്യാം. ചൂടായി കുറച്ച് കറി ലീവ്സ് ഇടാം.
കറി ലീവ്സ് ഇട്ടു. കുറച്ച് ഗാർലിക് കൂടെ ആഡ് ചെയ്യാം.
എനിക്ക് ഇതിന് കുറച്ച് കുഞ്ഞുള്ളിയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമാവും.
എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോൾ ഫ്ലെയിം കുറച്ച് ഹീറ്റിൽ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു ബോയിൽ ഒരു കൺസിസ്റ്റൻസിലേക്ക് മാറിപ്പോകും അല്ലേ?
ശരിക്കും നല്ല ഹീറ്റിൽ വേണം മീറ്റ് ഐറ്റംസും സീ ഫുഡൊക്കെ കുക്ക് ചെയ്യുമ്പോൾ. അതിനെ നമ്മൾ സീലിംഗ് തന്നെ പറയാം. ആ നല്ല ഹീറ്റിൽ വെച്ച് കഴിയുമ്പോൾ ആ സർഫസിലെ ഒരു കോട്ടിങ് വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നാച്ചുറൽ ജ്യൂസ് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിന് സീൽ ചെയ്യാന്ന് പറയുന്നത്.
കറക്റ്റ്.
നമ്മൾ ഏകദേശം ആകുമ്പോൾ അല്ലേ കുറച്ച് മല്ലിയില ലാസ്റ്റ്.
ഇല്ല, ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ. യെസ്,
യെസ്, നമ്മളെ റൈസ് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്, ജീരക റൈസ്. പിന്നെ ഇനി പ്രോൺസ് കുക്കായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് പ്ലേറ്റിംഗ് ചെയ്യാം. അപ്പം ജീരക റൈസ് നമ്മൾ ഓൾറെഡി പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ കൊഞ്ചും ആയിക്കഴിഞ്ഞു.
കുക്കായിട്ടുണ്ട്.
ഇനി നമുക്ക് കൊഞ്ച് പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ കുഞ്ഞുള്ളി കൊഞ്ചും.
കുഞ്ഞുള്ളി കൊഞ്ചും ജീരക റൈസും.